ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തെട്ട്. ഇവിടെ കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം ഇരുപത്തൊന്നാണ് നോക്കുന്നത്. ഇതിലും ദുന്ദുബിയെ പറ്റിയാണ് പറയുന്നത്. കഴിഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. ദുന്ദുബി എന്ന് പറയുമ്പോൾ ഒരു യുദ്ധം തുടങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ കുറെ പെരുമ്പറ മുഴക്കുക എന്നെല്ലാം പറയുക, വലിയ ശബ്ദഘോഷങ്ങളോടുകൂടി യുദ്ധത്തിന് പുറപ്പെടുക. അതായത് വലിയൊരു ശബ്ദഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ വിജയം നടക്കാൻ പോകുന്നു എന്നുള്ള നിലയിൽ ഒരാഘോഷപൂർവമായി നടത്തുമ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഒന്ന്, എല്ലാ യുദ്ധത്തിൽ ഇറങ്ങുന്നവരെയൊക്കെ ഒന്ന് ഒരു ഉന്മേഷം കൊടുത്തു വിടുക. അത് നമ്മളിപ്പോഴത്തെ ഇലക്ഷൻ്റെ സമയത്തെല്ലാം കൊട്ടിക്കലശവും മാധ്യമത്തിലൊട്ടിയുള്ള പ്രചരണങ്ങളും എല്ലാം നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു. പണ്ട് ചെണ്ടയെല്ലാം കൊട്ടിയിട്ട് പലതും ദുന്ദുരു ദുന്ദുബി മീട്ടിക്കൊണ്ടെല്ലാണ് പെരുമ്പറ മുഴക്കിക്കൊണ്ടെല്ലാണ് യുദ്ധത്തിന് പോയിരുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അഥർവവേദവും അത് പറയുന്നു, നമ്മൾ എന്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു വലിയ കൊട്ടി കലശത്തോടു കൂടി തന്നെ ഇറങ്ങണം. മാധ്യമങ്ങളെല്ലാം അങ്ങ് വെച്ച് കാച്ചും. ഒരു ഇലക്ഷനെല്ലാം നടക്കുമ്പോൾ കാണാം ഏത് സമയം മാധ്യമങ്ങളിൽ ഇരുന്നിട്ടുള്ള പരിപാടികൾ. ഇതെല്ലാം പണ്ടത്തെ ഈ വേദ അഥർവവേദത്തിൽ പറയുന്ന ദുന്ദുബിന്റെ വേറെ രൂപങ്ങൾ തന്നെ. അത് കഴിഞ്ഞതിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. കാരണം ഇവിടെ വിവർത്തനം ചെയ്യുന്നവർ തന്നെ വളരെ ഭംഗിയായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ വ്യാഖ്യാനം വേണ്ടെടുത്ത അവസാനം ചില സ്ഥലത്തിലേക്ക് മാത്രമേ ഞാൻ കുറച്ച് വ്യാഖ്യാനമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ എന്താണ് സൂക്തത്തിൽ പറയുന്നത് എന്ന് നോക്കാം.
ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം ഇരുപത്തിയൊന്ന്. ഋഷി വിശ്വാമിത്രൻ, ദേവൻ ദുന്ദുഭി, ഛന്ദസ് അനുഷ്ടുപ്പ്, പങ്ക്തി. വിഹൃദയം വൈമനസ്യം വദാമിത്രേഷു ദുന്ദുഭേ വിദ്വേഷം കശ്മശം ഭയമമിത്രേഷു ന ദത്മസ്യ വൈനാൻ ദുന്ദുഭേ ജഹി. ഉദ്യേപമാന മനസാ ചക്ഷുഷാ ഹൃദയേന ച ധാവന്തു ബിഭ്യതോ അമിത്രാഃ പ്രത്യാസേനാജ്യേ ഹുതേ വാനസ്പത്യഃ സംവൃത ഉസ്രിയാഭിർവിശ്വാഗോത്ര്യഃ പ്രത്രാസമിത്രേഭ്യോ വദാജ്യേനാഭിധാരിതഃ യഥാ മൃഗാഃ സംവിജന്ത അരുണ്യാഃ പുരുഷാദധി ഏവ ത്വം ദുന്ദുഭേ അമിത്രാനഭിക്രന്ദ പ്രത്രാസയാധോ ചിത്താനി മോഹയ യഥാ മൃഗാദജാവയോ ധാവന്തി ബഹു ബിഭ്യതീഃ ഏവ ത്വം ദുന്ദുഭേ അമിത്രാനഭിക്രന്ദ പ്രത്രാസയാധോ ചിത്താനി മോഹയ യഥാ ശ്യേനാദ് പതത്രിണഃ സംവിജന്തേ അഹരിദിവി സിംഹസ്ഥസ്തനധോരഥ ഏവ ത്വം ദുന്ദുഭേ അമിത്രാനഭിക്രന്ദ പ്രത്രാസയാധോ ചിത്താനി മോഹയ പരാമിത്രാൻ ദുന്ദുഭിന ഹരിണസ്വാജിനേന ച സർവേ ദേവാ അതിത്രസന്യേ സംഗ്രാമസ്യശതേ യൈരിന്ദ്രഃ പ്രകീഡതേ പത്ഘോഷൈശ്ചായയാ സഹ തൈരമിത്രാസൃസന്തു നോമി യേ യൻസ്യനീകശ ജ്യാഘോഷാദുന്ദുഭയോഭിക്രോശന്തു യാ ദിശഃ സേനാഃ പരാജിത യതീരമിത്രാണാമനീകശഃ ആദിത്യ ചക്ഷുരാദത്സ്വ മരീചയോ അനുധാവത പത്സാംഗിനോരാ സജന്തു വിഗതേ ബാഹുവീര്യേ യൂയമുഗ്രാ മരുതഃ പൃശ്നിമാതര ഇന്ദ്രേണ യുജാ പ്രമൃണീത ശത്രൂൻ സോമോ രാജാ വരുണോ രാജാ മഹാദേവ ഉത മൃത്യുരിന്ദ്രഃ ഏത ദേവേ സേനാഃ സൂര്യകേതവഃ സചേതസഃ അമിത്രാന്നോ ജയന്തു സ്വാഹ. ഭാവാർത്ഥം: ഈ ദുന്ദുഭിയിലൂടെ ശത്രുക്കൾ പരസ്പര വിദ്വേഷികളായിട്ട് തീരട്ടെ. അത് അവരിൽ വൈരസ്വഭാവം സൃഷ്ടിക്കുകയും അതുവഴി നീ അവരെ നശിപ്പിക്കുകയും ചെയ്യുക. നിന്റെ പ്രഹസനത്തിലൂടെ അവരുടെ മനസ്സിലും കണ്ണിലും ഹൃദയത്തിലും ഭയം നിറഞ്ഞ് അവർ ഓടിപ്പോകട്ടെ. മരത്താൽ നിർമ്മിച്ച ദുന്ദുഭി ചർമ്മത്തിലൂടെ മേഘഗർജനം മുഴക്കുന്നു. വന്യമൃഗങ്ങൾ വേട്ടക്കാരുടെ ശബ്ദത്തിലൂടെയാണ് ഭയഭീതരാകുന്നത്. അതുപോലെ നിന്റെ ഗർജനത്താൽ അവരുടെ മനസ്സ് ഭയചകിതരാകട്ടെ. ചെന്നായ്ക്കളെ കണ്ട് ഭയക്കുന്ന ആളുകളെ പോലെ നീ അവരെ ഭയപ്പെടുത്തുക. പരുന്തിനാൽ പറവകളും സിംഹത്താൽ ജീവികളും ഭയക്കുന്ന പോലെ നീ ശത്രുവിനെ ഭയപ്പെടുത്തുക.
ഹരിണചർമ്മത്താലുള്ള ശബ്ദം ശത്രുക്കളെ ഭയപ്പെടുത്തി അവരെ പരാജയം അറിയിക്കുന്നു. ഈ തന്ത്രത്താല് അവരുടെ സേന ഭയപ്പെടട്ടെ. ഭയന്നോടുന്ന അവരുടെ വഴിയിൽ നീ ഗർജന ശബ്ദം പുറപ്പെടുവിക്കുക. സൂര്യനപ്പോൾ അവരുടെ കാഴ്ച ഇല്ലാതാക്കട്ടെ. ഭുജബലം നശിച്ച് അവരുടെ പാദബലവും നഷ്ടപ്പെടട്ടെ. മരുത്തുക്കൾ, സോമൻ, വരുണൻ, മഹാദേവൻ, മൃത്യു, ഇന്ദ്രൻ എന്നിവരോട് ചേർന്ന് അവരെ മർദ്ദിച്ചില്ലാതാക്കുക. സൂര്യപതാക വഹിച്ച് ഒരേ മനസ്സോടെ നീങ്ങുന്ന ദേവസേനകൾ ശത്രുക്കളെ പരാജിതരാക്കട്ടെ. അതിനായി ഈ ആഹൂതി അർപ്പിക്കുന്നു.
ഇവിടെ ആദ്യ ഭാഗമെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, അഥർവ വേദത്തിൽ വളരെ സിമ്പിളായിട്ട് ആർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന അഥർവ വേദം എന്തല്ലോ ഭയങ്കര സംഗതികളാണെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നമ്മളെ എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. വളരെ ലളിതമായിട്ട് എത്ര ഭംഗിയായിട്ടാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്, ലളിതമായിട്ടാണ്. ഇതിന് പിന്നെ ഒരു വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആവശ്യം വരുന്ന ഒരു ഘട്ടമുണ്ട്, അവിടെ മാത്രം കുറച്ച് പറയാം. അതെന്താണെന്ന് അവസാനം വരുമ്പോൾ സൂര്യനപ്പോൾ അവരുടെ കാഴ്ച ഇല്ലാതാക്കട്ടെ എന്ന് പറയുകയാണ്. സൂര്യനാണ് പ്രധാനപ്പെട്ട ഒരു പങ്ക് ആര് ജയിക്കണം എന്നുള്ളത് തീരുമാനിക്കും. കാരണം ഈ ദുന്ദുഭി മീട്ടുന്നത് അല്ലെങ്കിൽ പെരുമ്പറ മുഴക്കുന്നതെല്ലാം രണ്ടു കൂട്ടരും ചെയ്യും. പക്ഷേ സൂര്യനാണ് തീരുമാനിക്കുന്ന ജയ ആരുടെ ഭാഗത്ത് എന്ന് തീരുമാനിക്കുന്നത്. അപ്പം സൂര്യനെതിരായി നിൽക്കുന്നവര് നിന്നാൽ അവർക്ക് കാഴ്ചയെല്ലാം നഷ്ടപ്പെടും, പിന്നെ യുദ്ധത്തിലൊന്നും കാണാനൊന്നും പറ്റില്ല. ഭുജബലം നശിക്കും, അവരുടെ ഭുജബലം നശിക്കും എന്ന് പറയുകയാണ്. പിന്നെന്ത് പറയുന്നു? മരുത്തുക്കൾ, സോമൻ, വരുണൻ, മഹാദേവൻ, മൃത്യു, ഇന്ദ്രൻ എന്നിവരോട് ചേർന്ന് അവരെ മത്സ മർദ്ദിച്ചില്ലാതാക്കുക. അപ്പോൾ ഇവരാരുടെ കൂടെയാണ് ചേരുന്നത്? മരുത്തുക്കൾ എന്ന് പറയുന്നത് പ്രപഞ്ചഘടനയായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് പിന്നീട് കാണാം. സോമൻ എന്നെല്ലാം പറഞ്ഞ ചന്ദ്രനുണ്ട്, വരുണൻ എന്താണെന്നെല്ലാം നമ്മൾ കാണണം, മഹാദേവൻ എന്താണെന്നെല്ലാം പ്രകൃതി ആദ്യ സൃഷ്ടി സമയത്ത് തന്നെയാണ് ഇതെല്ലാം തീരുമാനിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് മൃത്യു, ഇന്ദ്രൻ, ഇന്ദ്രൻ ഇതിൻ്റെ എല്ലാം പങ്കെടുക്കുന്നു. ഇവരെല്ലാം ഏത് ഭാഗത്ത് നിൽക്കുന്നോ അവിടെയാണ് ജയമുണ്ടാവുക എന്നൊരു കാര്യമാണ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. അപ്പോൾ സൂര്യപതാക വഹിച്ച് ഒരേ മനസ്സോടെ നീങ്ങുന്ന ദേവസേനകൾ ശത്രുക്കളെ പരാജിതരാകട്ടെ. സൂര്യപതാക വഹിച്ച്, അപ്പോൾ കാലത്തിനോടൊപ്പം മുന്നോട്ടേക്ക് പോകുന്നവർ, കാലമാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ലോകം എവിടെ എത്തണം എന്നെല്ലാം കാലത്തിന് നല്ല നിശ്ചയമുണ്ട്. എന്താണ്, എവിടത്തേക്കാണ് എത്തിക്കേണ്ടത്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗത്തിന്റെ അവസാനത്തിൽ ഒരു വസുദേവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ, ലോകം മുഴുവൻ ഒരു തറവാടായിട്ട്, എല്ലാവരും ഒരു കുടുംബത്തെ പോലെ ഉച്ചനീചത്വങ്ങളും ഇല്ലാതെ എല്ലാ ജ്ഞാനവും നേടിക്കൊണ്ട് ആ ജ്ഞാനത്തിൻ്റെ, സയൻസിൻ്റെ, ടെക്നോളജിയുടെ സഹായത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ഒരു കുടുംബത്തെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരു ലോകത്തിലേക്കാണ്. അതാണ് വസുദേവ കുടുംബം എന്നതുകൊണ്ട് ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. അവിടെ എത്തിക്കാനാണ് ആ നീക്കത്തിന്, ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിന് സഹായകരമായി നിൽക്കുന്നവരുടെ കൂടെയായിരിക്കും മരുത്തുക്കളും സോമനും ചന്ദ്രനായാലും വരുണനായാലും ഇന്ദ്രനായാലും മഹാദേവനായാലും എല്ലാ ശക്തികളും സൂര്യനാണ് നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ സൂര്യപതാക വഹിച്ചു കൊണ്ടുപോകുന്നവരുടെ ഭാഗത്താണ്, അത് ദേവന്മാരാണ്, നല്ല ആൾക്കാരാണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ കാലത്തോടൊപ്പം ഈ ഒരു ലക്ഷ്യത്തിലേക്ക്, ഇത്തരം ഒരു ലോകത്തിലേക്ക്, ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്ന അവിടത്തെയാണ് സുന്ദരമായ ഒരു ലോകം, എല്ലാവരും ലോകം, ഈ ലോകം മുഴുവൻ ഒന്നായിത്തീരും. അവിടെ പിന്നെ ഭരണത്തിന്റെ എല്ലാം ഒരു ലോകമാണ്. ലോകം ഒരൊറ്റ രാജ്യമായി മാറുകയാണെങ്കിൽ പിന്നെ അവിടെ മിലിറ്ററി, പട്ടാളം ഇതൊന്നും വലിയ പ്രശസ്തിയൊന്നുമില്ല. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ, ജാതിയുമില്ല, മതവുമില്ല, ദേശവുമില്ല, ഒന്നുമില്ലാതെ ഒന്നായിട്ട്. കാരണം ബ്രഹ്മം എല്ലാവരെയും ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ്. ബ്രഹ്മം പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ അത് ഒറ്റൊരു, നമുക്ക് ഈ ഭൂമി തന്നെ ഒന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അതിലുണ്ടാക്കിയിരിക്കുന്ന എല്ലാ മനുഷ്യരും എല്ലാം ആ ബ്രഹ്മത്തിന്റെ അംശമാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തെ പിടിച്ചുകൊണ്ട്, ഒരു വിഭാഗത്തെ പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഈശ്വരനൊന്നുമല്ല, അതേതല്ലോ ഭാവനയിലുള്ള എന്താണ് ബ്രഹ്മം എന്ന് മനസ്സിലാക്കാതെ, പ്രപഞ്ചം ഒന്നിൽ നിന്നാണ് ഉണ്ടായതെങ്കിലും പിന്നെ അതിന് പിന്നെ എങ്ങനെയാ രണ്ട് ദേശക്കാരെ രണ്ടായിട്ട് കാണാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ചു നോക്കി. നമുക്ക് ഒരു പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് മക്കളെ നമ്മൾ പത്തായിട്ട് കാണാൻ പറ്റുമോ? നമ്മൾക്ക് പിന്നെയും പറ്റും, കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് നമ്മുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ ഒരു ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി അത് പ്രപഞ്ചമായി മാറുമ്പോൾ ബ്രഹ്മം പറയുന്നത് എന്താണ്? എല്ലാം ബ്രഹ്മം തന്നെയാണെന്നാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വരുമ്പോൾ എങ്ങനെയാണ് ഈ ഉച്ചനീചത്വങ്ങളിൽ പല ജനങ്ങളായിട്ട് അതിനെ കാണാൻ പറ്റുക? ഒന്നും കാണാൻ, അതിൻ്റെ ഒരു പക്ഷവും പിടിക്കാൻ അതിന് പറ്റില്ല. അപ്പൊ അങ്ങനെയെല്ലാം ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു അജ്ഞത എന്നതല്ലാതെ അതിൻ്റെ അപ്പുറമൊന്നും പറയാനില്ല.
ഇപ്പൊ കാലം മുന്നോട്ടേക്ക് നയിക്കുന്നത് നിങ്ങൾ എന്ത് തന്നെ വിവാദിതം എന്തും പറഞ്ഞു കഴിഞ്ഞാലും, എന്ത് നിരീശ്വരവാദവും എന്ത് യുക്തിവാദവും പറഞ്ഞു കഴിഞ്ഞാലും കാലം ലോകത്തെ സുന്ദരമായ ഒരു ലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതാണ് അതിൻ്റെ ഓബ്ജക്റ്റീവ്. ആ ലക്ഷ്യത്തിലെത്തുമ്പോൾ ലോകം മുഴുവൻ ഒന്നായിത്തീരും. ഇപ്പൊ ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്, കാലം ഒന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ കേരളത്തിലുള്ളവർ എവിടെയാ ഉള്ളത്? എവിടെയെല്ലാം ഉണ്ട്. ഇപ്പം കേരളത്തിലെ ആളില്ലാണ്ട് ബംഗാളികളെല്ലാം ഇവിടെ കിടക്കുന്നത്. ബംഗാളികൾ, ഇന്ത്യയിലുള്ളവരെല്ലാം, ബീഹാറിലുള്ളവരെല്ലാം ഇവിടെ കിടക്കുന്നത്. ഇവിടെ മലയാളികളൊന്നുമില്ല. ബാംഗ്ലൂരിൽ പോയി കഴിഞ്ഞാൽ അവിടെ മലയാളികളേ ഉള്ളൂ, എല്ലാ കർണാടകക്കാരെല്ലാം അധികം എല്ലാം അവരെല്ലാം തന്നെയാണ്. ഇത് ഗൾഫിലെ അവസ്ഥയാണ്. ലോകം ഒന്നായിപ്പോയി. ഇനി എല്ലാ മനുഷ്യരും ഒന്നാകുകയേ വേണ്ടൂ. ഇന്നും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കല്യാണമെല്ലാം കഴിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ആ അവസ്ഥയിലേക്കാണ് കാലം പോയിക്കൊണ്ടിരിക്കുന്നത്. കാലത്തെ അങ്ങോട്ടേക്കാണ് നയിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ വിഭാഗിതം എല്ലാം പറഞ്ഞുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ ആ പോകുന്ന പോക്കിനനുസരിച്ച് ആര് നിൽക്കുന്നു? അതാണ് മരുത്തുക്കളും ഇന്ദ്രനും സൂര്യപതാക വഹിച്ചുകൊണ്ട് സൂര്യൻ കാലത്തെ മുന്നോട്ടേക്കാണ് നയിക്കുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഒരൊറ്റ ലോകം, ഒരൊറ്റ കുടുംബം എന്ന നിലയിൽ എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ, പിന്നെ ഉച്ച നേതൃത്വങ്ങളൊന്നും ഒന്നുമില്ല, എല്ലാവരും കിട്ടുന്ന സുഖമായിട്ട് വീതിച്ച് അനുഭവിക്കുന്ന ഒരു ലോകത്തിലേക്കാണ്, വസുദേവ കുടുംബത്തിലേക്കാണ് കാലം നീങ്ങുന്നത്. അപ്പൊ അതിനനുസരിച്ചാര് നീങ്ങുന്നു ആ പക്ഷത്തുള്ളവരുടെ പേരും പറയാണ്, അല്ലെങ്കിൽ ദുന്ദുബിയാണ് കാലം സ്വീകരിക്കുക, സ്വീക സൂര്യൻ സ്വീകരിക്കുക. അപ്പോൾ അവർക്കേ വിജയമുണ്ടാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ പാണ്ഡവ മഹാഭാരത യുദ്ധത്തിലെ കൗരവര പക്ഷത്തിൽ എത്രയോ ആൾക്കാരുണ്ട്, പാണ്ഡവരാരാ അഞ്ചു പേരേ ഉള്ളൂ. ഒന്നാക്കണം, ഒന്ന് ചിന്തിക്കണം. അത് മാത്രമല്ല, കൃഷ്ണൻ എന്ത് ചെയ്തു? കൃഷ്ണന്റെ കൂടെയുള്ള അധികാരങ്ങളും മറ്റേ ആയുധങ്ങളെല്ലാം മറുവശത്തേക്ക് കൊടുത്തു, കൗരവർക്ക് കൊടുത്തു. എൻ്റെ പട്ടാളം എല്ലാം നിങ്ങളെടുത്തു, ഞാൻ ആയുധം പോലും എടുക്കാതെ ഞാൻ പാണ്ഡവരോടൊപ്പം നിന്നുകൊള്ളാം. അതായത് കാലം പാണ്ഡവരോടൊപ്പമാണ്. മറ്റുള്ളവരുടെ അധികാരങ്ങൾ എന്ത് തന്നെ അത് കഴിഞ്ഞതിൽ നമ്മൾ ഉപനിഷത്തിൽ നിന്നെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് മറ്റുള്ള ക്ലാസ്സുകളിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. എത്ര വലിയ അധികാരം ലോകത്തെ വിറപ്പിച്ചവനാണെങ്കിലും അവസാനം തളർന്ന് തകർന്ന് ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലെത്തിപ്പോകും. അത് കാരണം കൃഷ്ണൻ കാലം, കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട് ഞാൻ കാലമാകുന്നു. കാലം പാണ്ഡവരോടൊപ്പമാണ്, നീതിമാന്മാരോടൊപ്പമാണ്. അതിലൂടെയാണ് ഒരു നല്ല ലോകം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ കാലമുള്ള ഭാഗം ജയിക്കും, മറ്റേ ഭാഗത്ത് എന്ത് പെരുമ്പറ മുറക്കിയ, ഇപ്പം ഈ പിന്നെ പെരുമ്പറ മുറക്കിയതിൽ ഏറ്റവും കൂടുതൽ ശബ്ദം ഉണ്ടാക്കാൻ കഴിവുള്ളവരാരാണ്? ഇവിടെ പാണ്ഡവർ അഞ്ചു പേരേ ഉള്ളൂ. അവർ മുഴക്കിയാലും മുഴക്കിയാലും എത്രയും ഉണ്ടാവും. പക്ഷെ അപ്പുറത്തെ ഭാഗത്ത് കൗരവരാണ്.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ ലോകത്തിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ഉദാഹരണത്തിൽ ഞാൻ ഉക്രൈൻ്റെയും റഷ്യയുടെയും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പെരുമ്പുറം എല്ലാവരും മുഴക്കുന്നുണ്ടാവും, പക്ഷെ നമുക്ക് എല്ലാവരും ഒന്നും കേൾക്കാൻ പറ്റില്ല. നമ്മളെ മാധ്യമങ്ങൾ മുഴക്കുന്ന ശബ്ദമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. ചിലവരുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മളെ മാധ്യമങ്ങളെല്ലാം കൂടി ഒരു പക്ഷം അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ മറ്റവന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ അവിടെയും അവരുടേതായ പെരുമ്പറ ഉണ്ടായിരിക്കും. അപ്പോൾ ആരാണ് മുന്നോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ കാലത്തോടൊപ്പം ആരാണ് സൂര്യന്റെ പതാക ഉയർത്തിക്കൊണ്ട്, സൂര്യന്റെ പതാക പിടിക്കുക എന്ന് പറഞ്ഞാൽ കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് പോകുന്നവർ ഏത് പക്ഷത്താണോ ഉള്ളത് അവരെന്ത് ചെയ്യും? അവരെയാണ് ദേവസേനകൾ എന്ന് പറയുന്നത്. ദേവന്മാരെന്ന് പറഞ്ഞാൽ ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നവർ. ദേവന്മാർ എന്ന് പറയുമ്പോൾ ക്രിയേറ്റീവ് ഫോഴ്സ് ആണ്, പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ every action there is equal. അതിനെ പിന്നോട്ടേക്ക് വലിക്കുന്ന, കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതാണ് അസുരന്മാർ. റിയാക്ഷൻ എന്ന് പറയും. ഈ ഏറ്റുമുട്ടലിലൂടെയാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു ഏറ്റുമുട്ടലിലൂടെയാണ് ലോകം ഓരോ പടിപടിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. അത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പറയുകയാണ്. സ്ഥിരമായ ഒരു സ്ഥലത്ത് നിൽക്കാൻ തന്നെയാണ് ഇഷ്ടപ്പെടുക. പക്ഷേ ഒരു ഫോഴ്സ് പുറത്തേക്ക് മുന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോഴ്സ് വേണ്ടി വരും. അത് ഫസ്റ്റ് ലോ. അതേസമയം തന്നെ പിൻ അങ്ങനെ മുന്നോട്ടേക്ക് പോകണ്ട, അതിനെ പിന്നോട്ടേക്ക് തന്നെ അതേ സ്ഥലത്ത് നിന്നാൽ മതി എന്നുള്ളൊരു പിന്നോട്ടേക്കുള്ള ഒരു ശക്തിയുണ്ട്. അതാണ് റിയാക്ഷൻ. അതാണ് രജോ ഗുണവും മറ്റേത് തമോ ഗുണവും. സാത്വഗുണം അവിടെ തന്നെ നിൽക്കാനുള്ള ടെൻഡൻസി. പക്ഷെ കാലം അവിടെ തന്നെ നിൽക്കുകയല്ല, കാലമാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ആ മുന്നോട്ടേക്ക് പോകുന്നതിനാണ് ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ ആര് കാലത്തോടൊപ്പം മുന്നോട്ടേക്ക് പോകുന്നു, ആ സുന്ദരമായ വസുദൈവ കുടുംബത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നു, ആ പക്ഷത്തിലുള്ള ദുന്ദുഭിയാണ് ഇവിടെ പക്ഷത്തായിരിക്കും ആര്? മരുത്തുക്കളും സോമനും വരുണനും മഹാദേവനും മൃത്യുവും ഇന്ദ്രനും എന്നിവരെല്ലാം. നമ്മളൊന്ന് നോക്കിയാൽ മതി, കാലം മുന്നോട്ടേക്കേ പോയിട്ടുള്ളൂ. ചില സമയത്ത് പിന്നോട്ട് പോകാന്നാലും തോന്നും, അതെല്ലാം കുറച്ച് കാലത്തേക്ക്. കാരണം ഗ്രഹങ്ങൾ ചുറ്റുമ്പോൾ ചിലപ്പോഴേക്ക് അതിന് വക്രഗതിയെല്ലാം ഉണ്ട്. അത് ജ്യോതിഷം അറിയുന്നവർക്കറിയാം. അപ്പൊ അല്ലേ തന്നെ ഒരു രാശിയിൽ നല്ലതാണെങ്കിൽ മറ്റേ രാശിയിലേക്ക് കടക്കുമ്പോൾ ഗ്രഹങ്ങൾ ചില രാശികളിലെല്ലാം കിടക്കുമ്പോൾ മോശവും നല്ല ഇങ്ങനെ മാറി മാറി വരും. പക്ഷേ അപ്പോൾ ചില കാലത്തെല്ലാം തിരിച്ചടി മാതിരി നമുക്ക് തോന്നുമെങ്കിലും പൊതുവേ നമ്മൾ ലോകത്തെ മുന്നോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ എത്രയോ പുരോഗമിച്ചിട്ട് തന്നെയാണ് കൊളോണിയലിസത്തിലേക്ക് എത്തി. കൊളോണിയലിസത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ലോകം പുരോഗമിച്ചിട്ടുണ്ട്, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുരോഗമിച്ചിട്ടുണ്ട്. മനുഷ്യനും പുരോഗതികളുണ്ടായിട്ട് വിദേശികൾ വന്നുകൊണ്ടല്ലേ എത്രയോ, അതുകൊണ്ടാണ് നമ്മൾ വിദ്യാഭ്യാസപരമായി ഉയർന്നത്. പക്ഷേ അതിൻ്റെ ദൂഷ്യവശം ഉണ്ടായപ്പോൾ അത് തട്ടി മാറ്റിക്കൊണ്ട് തന്നെ പിന്നെ എവിടത്തേക്കെത്തി? മുതലാളിത്തത്തിലേക്ക്, സോഷ്യലിസത്തിലുള്ള യുഗത്തിലേക്കെത്തി. അതിനും അതിൻ്റെതായ ദൂഷ്യവശങ്ങളെല്ലാം ഉണ്ട്. അതിനെയെല്ലാം തൊറ്റി മാറ്റിക്കൊണ്ട് തന്നെയാണ് ഇനി വസുദേവ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം ലോകം പുരോഗമിച്ച് തന്നെയാണ് പോകുന്നത്, അതിൽ ഒരു സംശയവും വേണ്ട. എത്താൻ പോകുന്നത് ബ്രഹ്മം പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ഒരൊറ്റ ലക്ഷ്യമുണ്ടായിരുന്നു, സുന്ദരമായ ഒരു ലോകം, എൻ്റെ പ്രജകൾക്ക് ഞാൻ തന്നെയാണ് എല്ലാമായി മാറിയത്. അവിടെ പിന്നെ വ്യത്യാസമൊന്നുമില്ല. വേദം പറയുന്നത് പട്ടിയും പൂച്ചയും എല്ലാം ഏതവനായാലും അവസാനം മരിച്ചു ചെല്ലുന്നത് ബ്രഹ്മത്തിൽ തന്നെയാണ്. അത് തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. എല്ലാം ബ്രഹ്മമാണ്. വേദത്തിന്റെ അടിസ്ഥാന തത്വം ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാമായിട്ട് മാറിയത്. ലോകം മുഴുവൻ ബ്രഹ്മമാണ്. അതിന് പിന്നെ ജാതി മതമൊന്നുമില്ല. മക്കൾ ഓരോ ദേശത്തിലെ ആൾക്കാർ കറുത്തു പോയിട്ടുണ്ടാവും, വെളുത്തു പോയിട്ടുണ്ടാവും. അത് അങ്ങനെ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് ആ കാലാവസ്ഥക്കനുസരിച്ച്. അല്ലാതെ അതിന് ജാതി മതമൊന്നുമില്ല. അതെല്ലാം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അതെല്ലാം തട്ടി നീക്കിയിട്ട് അവസാനം സുന്ദരമായ ഒരു ലോകം, വസുദേവ കുടുംബം. അവിടത്തേക്കാണ് കാലം മുന്നോട്ടേക്ക് പോകുന്നത്. അവിടത്തെ തന്നെയാണ് ആ സൂര്യ പതാകയും വഹിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ആര് പോകുന്നു? അവരൊക്കെ ദുന്ദുഭിയാണ്. ദുന്ദുഭിയോടൊപ്പമായിരിക്കും സൂര്യനും മരുത്തുക്കളും എല്ലാം ഉണ്ടാവുക.